ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉപേക്ഷിച്ച നിലയിൽ അഞ്ച് കിലോ കഞ്ചാവ് കണ്ടെത്തി. അന്വേഷണം ഊർജിതമാക്കി റെയിൽവേ പോലീസും സംഘവും.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് തീവണ്ടി മാർഗം കഞ്ചാവ് കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ദിനം പ്രതി പാലക്കാട് റെയിൽവേ ഡിവൈഎസ്പി പി ശശികുമാറിന്റെയും ഇൻസ്പെക്ടർ പി വി രമേശിന്റെയും നിർദ്ദേശപ്രകാരം ഡാൻസാഫ് ടീം അംഗങ്ങളും ഷൊർണൂർ റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് അഞ്ച് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് തിങ്കളാഴ്ച രാവിലെ നീല കളർ ബാഗിലായി അഞ്ച് കിലോയോളം കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് പരിശോധന നടത്തുന്നുണ്ടെന്ന സംശയത്തിൽ കഞ്ചാവ് ഉപേക്ഷിച്ച് പ്രതി കടന്നു കളഞ്ഞതാകാമെന്നാണ് പോലീസ് പറയുന്നത്. കഞ്ചാവിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതികളെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചതായി railway police S I Anil Mathew പറഞ്ഞു.
ഇന്ന് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി ഷൊർണൂർ പ്ലാറ്റ്ഫോമിൽ പരിശോധന നടത്തുന്ന വഴിക്ക് ഇവിടുത്തെ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ, അത് ചിലപ്പോൾ പോലീസിനെ വെച്ചിട്ട് ബാഗ് വെച്ചിട്ട് ഇവിടുത്തെ ചെക്കിങ് കണ്ടിട്ട് പോയതായിരിക്കാം. അതിൽ ഏകദേശം ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോളം കഞ്ചാവ് ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങൾ നടക്കുകയാണ്. വരും ദിവസങ്ങളും കൂടുതൽ പരിശ- പരിശോധന കർശനമാക്കണമെന്നാണ്.
ഡാൻസാഫ് ടീം അംഗങ്ങളായ നൌഷാദ് ഖാൻ, അനിൽകുമാർ, മണികണ്ഠൻ എന്നിവരും പരിശോധനാ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. V C V news, Shoranur.